നഗരസഭാ ജീവനക്കാരന് നേരെ മാലിന്യ മാഫിയയുടെ ആക്രമണം. ആമയിഴഞ്ചാൻ തോടിൽ മാലിന്യം തള്ളുന്നത് തടയാൻ ശ്രമിച്ച നഗരസഭാ ജീവനക്കാരൻ ദീപുവിന് നേരെ മാലിന്യം വലിച്ചെറിയാൻ വന്ന സാമൂഹ്യവിരുദ്ധ മാഫിയ സംഘത്തിന്റെ ആക്രമണം. ദീപുവിനെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കെ എൽ പൂജ്യം ഒന്ന് വൈ അറുപത് തൊണ്ണൂറ്റിയാറ് എന്ന നമ്പറിലുള്ള ഓട്ടോറിക്ഷയിലാണ് മാലിന്യം വലിച്ചെറിയാൻ ഈ ക്രിമിനൽ സംഘം എത്തിയത്. വാഹനം ഇപ്പോൾ പോലീസ് കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പരാതി നൽകി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വാഹനം പിടിച്ചെടുത്ത കേരള പോലീസിനെ ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു. ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞിട്ടും വീണ്ടും അതേ തോടിൽ മാലിന്യം വലിച്ചെറിയുകയും അത് തടയാൻ ശ്രമിച്ച ജീവനക്കാരനെ മാരകമായി ആക്രമിക്കുകയും ചെയ്യുന്നത് ജനങ്ങളോടും നിയമവ്യവസ്ഥയോടും നടത്തുന്ന വെല്ലുവിളിയാണ്.
ഗുരുതരമായ പരിക്കാണ് നഗരസഭയുടെ ജീവനക്കാരന്, ശുചീകരണ വിഭാഗം ജീവനക്കാരനുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തെ ജനറൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യനില ഡോക്ടർമാർ പരിശോധിക്കുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ആമയിഴഞ്ചാൻ തോടിലുണ്ടായ ജോയ് എന്ന് പറയുന്ന നമ്മുടെ സഹോദരന്റെ മരണത്തിന് ശേഷം ശക്തമായ നടപടികളാണ് നഗരസഭയുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് സ്ക്വാഡുകളായി വിവിധ പ്രദേശങ്ങളിൽ മാലിന്യം തള്ളാൻ വരുന്നവരെ തിരിച്ചറിയുന്നതിനും അതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിനും ആവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ നാടിനോടും മനുഷ്യരോടും ചെയ്യുന്ന തെറ്റായ ഒരു പ്രവണത കൂടിയാണ് മാലിന്യം വലിച്ചെറിയുക, പ്രത്യേകിച്ച് പൊതു ജലാശയങ്ങളിൽ മാലിന്യം വലിച്ചെറിയുക എന്നുള്ളത്. അപ്പോൾ അത്തരം തെറ്റായ പ്രവണതകൾ ഒരു പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തിരുത്താൻ സാധിക്കണം എന്നുള്ള അഭ്യർത്ഥന കൂടിയാണ്. തീർച്ചയായും ഈ കുറ്റവാളികളെ കണ്ടെത്താൻ പൊതുജനങ്ങളുടെ സഹായം കൂടി ഈ അവസരത്തിൽ നഗരസഭ എന്നുള്ള നിലയിൽ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
ഇത്തരം സാമൂഹ്യ വിരുദ്ധന്മാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. Vismaya News, Thiruvananthapuram.